ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി മത്തായി അഞ്ചിൻ്റെ പതിമൂന്ന് വായിക്കുന്നു. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അത് എന്തൊന്നുകൊണ്ട് രസം വരുത്തും? പുറത്തു കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുകയില്ല. മത്തായി മർക്കോസ് ഒമ്പതിൻ്റെ അൻപത്. ഉപ്പ് നല്ലത് തന്നെ, ഉപ്പ് കാരമില്ലാതെ പോയാൽ എന്തോന്നിനാൽ അതിന് രസം വരുത്തും? നിങ്ങളിൽ തന്നെ ഉപ്പുള്ളവരും അന്യോന്യം സമാധാനമുള്ളവരുമായിരിപ്പിൻ. ലൂക്കോസ് പതിനാലിൻ്റെ മുപ്പത്തിനാല്. ഉപ്പ് നല്ലത് തന്നെ, ഉപ്പ് കാരമില്ലാതെ പോയാൽ എന്തൊന്നുകൊണ്ട് അതിന് രസം വരുത്തും? പിന്നെ നിലത്തിനും വളത്തിനും കൊള്ളുന്നതല്ല, അതിനെ പുറത്തു കളയും. കൊലോസ്യർ നാലിൻ്റെ ആറ്. ഓരോരുത്തനോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണമെന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കട്ടെ. യാക്കോബ് മൂന്നിൻ്റെ പന്ത്രണ്ട്. സഹോ സഹോദരന്മാരെ, അത്തിവൃക്ഷം ഒലിവ് ഒലിവ് പഴവും മുന്തിരിവള്ളി അത്തിപ്പഴവും കായ്ക്കുമോ? ഉപ്പുറവയിൽ നിന്ന് മധുരമുള്ള വെള്ളം പുറപ്പെടുകയില്ല. ലേവ്യർ രണ്ടിൻ്റെ പതിമൂന്ന്. നിന്റെ ഭോജനയാഗത്തിൽ ഉപ്പ് ചേർക്കണം. നിന്റെ ദൈവത്തിൻ്റെ നിയമത്തിൽ ഉപ്പ് ഭോജനയാഗത്തിൽ ഇല്ലാതിരിക്കരുത്. എല്ലാ വഴിപാടിനും ഉപ്പ് ചേർക്കണം. ഉപ്പ് ഭക്ഷണത്തിന് രുചി വരുത്തുന്നതാണ്. ഉപ്പ് ഭക്ഷണ സാധനങ്ങൾ കേടുവരുത്താതെ സൂക്ഷിക്കുന്നു. നാം ഒരു സമൂഹത്തിലാക്കി വച്ചിരിക്കുന്നിടത്ത് നാം എങ്ങനെയിരിക്കുന്നു എന്ന് ശോധന ചെയ്യാം. നാം മറ്റുള്ളവർക്ക് അവരുടെ കഷ്ടങ്ങളിൽ, അവരുടെ പ്രയാസ സമയങ്ങളിൽ നാം അവർക്ക് ആശ്വാസമാണോ അതോ പ്രയാസമാണോ? നാം സമൂഹത്തിന് കേടുവരുത്തുന്നവരായിട്ടല്ല, കേടുവരുത്താത്തവരായിരിക്കാൻ ശ്രമിക്കണം. ദേശത്ത് പാർത്ത് വിശ്വസ്തരായിരിക്കാം, പ്രയോജനമുള്ളവരായി ജീവിക്കാം, അല്ലെങ്കിൽ നിർഗുണരെന്ന് പറയുവാനിടവരും. ഉപ്പ് കാരമില്ലാതെ പോയാൽ പുറത്തു കളഞ്ഞിട്ട് ചവിട്ടിക്കളയാൻ ഇടവരും. ഉപ്പുള്ളവരും അന്യോന്യം സമാധാനമുള്ളവരുമായി ഇരിപ്പിൻ. കൊലോസ്യ വിശ്വാസികളോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നിങ്ങളുടെ വാക്കുകൾ കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കട്ടെ എന്ന എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വളരെ കൃപയോടും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കണം. നാം പറയുന്ന വാക്കുകൾ ആത്മീയ വർധന വരുത്തുന്നതും ആശ്വസിപ്പിക്കുന്നതുമായ വാക്കുകളായിരിക്കട്ടെ. നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്ക്, നമ്മുടെ സഭയിൽ, നമ്മുടെ ഭവനത്തിൽ നാം ഉപ്പുള്ളവരായിരിക്കാം. മനുഷ്യവർഗം പാപത്തിലും അധർമ്മത്തിലും അശുദ്ധിയിലും കിടക്കുമ്പോൾ, നാശത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ അവരുടെ അടുക്കിലേക്ക് അയച്ചത് അവരുടെ ജീവിതവും ഉപദേശവും മറ്റുള്ളവർ കൈക്കൊണ്ട് പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ്.
നരഭോജികളെ മനുഷ്യസ്നേഹികളാക്കി മാറ്റിയ സുവിശേഷം ഇന്നും പ്രവർത്തിക്കുന്നു. അനേകർ യേശു കർത്താവിനെ വിശ്വസിച്ച് പുതിയ സൃഷ്ടികളായി ജീവിക്കുന്നു. യാക്കോബ് മൂന്നിൻ്റെ പന്ത്രണ്ടിൽ പറയുന്ന പോലെ ഉപ്പ് ഉറവയിൽ നിന്ന് മധുരമുള്ള വെള്ളം പുറപ്പെടുകയില്ല. നമ്മുടെ നടപ്പ്, പ്രവൃത്തി ഒക്കെ അത് കാണിക്കും. നാവ് കൊണ്ട് കർത്താവും പിതാവുമായവനെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ സാദൃശ്യത്തിലുണ്ടായ മനുഷ്യനെ അതിനാൽ ശപിക്കുന്നു. ഉപ്പുറവയിൽ നിന്ന് മധുരമുള്ള വെള്ളം പുറപ്പെടുകയില്ല. ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കേടുവരാത്താതെ സൂക്ഷിക്കുന്നു, രുചി വരുത്തുന്നു. ഒരു സമൂഹത്തിൽ ഒരു കുടുംബം ഉണ്ടെങ്കിൽ ആ സമൂഹം തന്നെ അനുഗ്രഹിക്കപ്പെട്ടതായി കാണാം. വിശ്വാസികളായ ആയവർ ദേശത്തിന് കേടുവരുത്ത വരുത്തുന്നവർ ആകരുത്. ദേശത്ത് പാർത്ത് വിശ്വസിച്ച് ജീവിക്കാം. ഒരു പാത്രം നിറച്ച് ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടെങ്കിൽ അതിന് ഒരു സ്പൂൺ ഉപ്പ് മതിയാകും. അതുപോലെ ഒരു സമൂഹത്തിൽ ഒരു കുടുംബം ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കതൊരു ഒരു ആശ്വാസമായിരിക്കുമെന്ന് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് നമ്മളെ എവിടെയൊക്കെ ആക്കി വച്ചിരിക്കുന്നു അവിടെയൊക്കെയും ദേശത്തുള്ളവർക്ക് ഒരു ആശ്വാസമായിരിക്കാനും അവർക്ക് അവർക്ക് സഹായമായിരിക്കാനും തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. വിശ്വാസികൾക്ക് വളരെ ചുമതലയുണ്ട്. സാക്ഷ്യമുള്ളവരായി ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ സത്യം അറിയാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവരും യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ദൈവമക്കളായിട്ട് ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ട ദൈവമക്കളായിട്ട് ഉപ്പുള്ളവരായിട്ട് മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവരായിട്ട് ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.